ഏറ്റവും പ്രസാദിക്കുന്ന മൂർത്തികളിൽ ഏറ്റവും മുൻപനാണ് ഗണപതി. ഏറ്റുപറയുന്ന ദുഃഖങ്ങളെ ഏറ്റെടുത്ത് രക്ഷ നൽകുന്ന ഏകദന്തനും മഹാഗണപതി തന്നെ. ഏത്തമിട്ട് വണങ്ങുമ്പോൾ ഏതു ദുഃഖവും തീർത്ത് നൽകും ശ്രീ മഹാഗണപതി. തുമ്പിക്കരം കൊണ്ട് ജീവിത തുമ്പങ്ങളെ നീക്കി സർവരക്ഷ ചെയ്യുവാൻ സിദ്ധിബുദ്ധി വിനായകൻ തന്നെയാണു രക്ഷ. ശ്രീ മഹാഗണപതി തന്നെയാണ് ആശ്രയം. മനസ്സറിഞ്ഞ് വിളിക്കുമ്പോൾ മടിയില്ലാതെ പ്രസാദിക്കുന്ന മഹാദേവ പുത്രനാണ് ശ്രീ മഹാഗണപതി. എഴുതപ്പെട്ട പുരാണങ്ങളിലെല്ലാം ഇതം പ്രഥമമായി വർണ്ണിക്കപ്പെട്ടതും മഹാഗണപതിയെ തന്നെ. ഇന്ദുകലമുടിയിൽ ചൂടിയ ശങ്കര ഭഗവാന് പൊന്മകനായി ലോകത്തിൻ വിഘ്നം തീർക്കുവാൻ പിറവികൊണ്ടതും മഹാഗണപതിയാണ്. ഗണങ്ങളുടെ അധിപനും സിദ്ധിബുദ്ധികളുടെ ഉറവിടവും മഹാഗണപതി തന്നെ. ശൈവശാക്തേയ വിശ്വാസങ്ങളിൽ പ്രഥമ പൂജനീയനായി മനോദുഃഖം തീർക്കുന്ന മംഗളമൂർത്തിയായി വാഴുന്നു മഹാഗണപതി. മഹാഗണപതിയെ കാണുവാൻ, മഹാഗണപതിയുടെ നാമം മുഴക്കി ഈ മഹാഘോഷയാത്രയിൽ അണിചേരുവാൻ ഓരോ ഓരോ ഭക്തമനസ്സിനും സ്വാഗതം. വിശ്വഭാരത സംസ്കാരത്തിന്റെ ആത്മവിശുദ്ധിയെ തൊട്ടുണർത്തി ഇതാ വീണ്ടും ഒരു ചിങ്ങപ്പൊൻ സുദിനം വന്നെത്തുകയായി. വീണ്ടും ഒരു വിനായക ചതുർത്ഥി ആഘോഷം നാടിനെ ധന്യമാക്കി വന്നു ചേരുകയായി. അതെ, ജപിക്കുന്ന നാവുകൾക്കും ശ്രവിക്കുന്ന കാതുകൾക്കും ക്ഷിപ്രപ്രസാദിയാണ് മഹാഗണപതി. ഏതൊരു കർമ്മത്തിനും പ്രഥമാരാധ്യനും സിദ്ധിബുദ്ധിപ്രദായകനും ശ്രീ മഹാഗണപതി തന്നെ. വിഘ്നത്താൽ വലയുന്ന മനസ്സുകൾക്ക് രക്ഷകനായി വിനകളൊഴിച്ചു വാഴുന്ന മഹാഗണപതിയുടെ നാമം മണ്ണിന് സുഹൃതമായി നിറയുന്ന പുണ്യസുദിനമാണ് വിനായക ചതുർത്ഥി. അതെ, അടയും കരിമ്പും പഴവും തേനും മോദകവും പിന്നെ അകതാരിൽ നിറഞ്ഞ പ്രാർത്ഥനകളും ഗണനാഥനർപ്പിച്ചുകൊണ്ട് ആഘോഷിക്കാം നമുക്ക് ഈ വിനായക ചതുർത്ഥി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെ സാരങ്ങളിൽ ലയിച്ച് ഗണേശ വിഗ്രഹ നിമഞ്ജന യാത്രകളിൽ ഭാഗമായി തീരാൻ നമുക്ക്. അഖിലാണ്ടകോടികൾക്കും നാഥനാകുമ്പോഴും അച്ഛനമ്മമാരുടെ പ്രാധാന്യം പകർന്നു നൽകിയ ആ മഹാഗണപതിയെ മനസ്സിൽ സ്തുതിക്കാം. വിഘ്നങ്ങളും തടസ്സങ്ങളും നീങ്ങുവാൻ ആ തൃക്കാൽക്കൽ ഏത്തമിട്ടു നമിക്കാം. കറുകയും മുക്കുറ്റിയും മാലകെട്ടി സമർപ്പിച്ച് ലോക നന്മയ്ക്കായി പ്രാർത്ഥിക്കാം. എല്ലാ എല്ലാ വിശ്വാസ മനസ്സുകൾക്കും വിനായക ചതുർത്ഥി ആശംസകൾ.